ഏതൊരു കാര്യം തുടങ്ങാൻ പോകുമ്പോൾ ആ ദിവസം നല്ലതാണോ എന്ന് നോക്കല്ലേ. നിശ്ചയിക്കാൻ നമ്മൾ ഒരുമിച്ച് കൂടാറില്ലേ? നിശ്ചയിക്കുമ്പോൾ ഡിസംബർ പതിനാല് എന്ന് പറയുമ്പോൾ അടുത്തുള്ള ആലിമാരെങ്കിലും അവരോട് ചോദിക്കും, ഈ ദിവസം നല്ലതല്ലേ എന്ന് ചോദിക്കാറുണ്ട്. ഈ ദിവസം നോക്കുന്നതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ? അതായത് ചില ദിവസം നല്ല ദിവസവും ചില ദിവസം മോശപ്പെട്ട ദിവസവും അങ്ങനെ ഉണ്ടോ? എല്ലാ ദിവസവും അള്ളാഹു സൃഷ്ടിച്ചതല്ലേ, എല്ലാം നല്ലതല്ലേ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. ഇതിന് വല്ല അടിസ്ഥാനവും ഇതിലുണ്ടോ? എന്താണ് ഇസ്ലാമിന്റെ വിഷയത്തിലെ മാനം? എല്ലാം നല്ലതല്ലേ, അള്ളാഹു സൃഷ്ടിച്ചതല്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് പറയേണ്ടി വരും എന്താ അറിയോ? അങ്ങനെയാണെങ്കിൽ ഭൂമിയിലെല്ലാം നല്ലതാവണല്ലോ. ചിലത് നല്ലതുണ്ട്, ചിലത് മോശമുണ്ട്. ഇതിന്റെ ഇസ്ലാമികമായ മാനം എന്താ? സാധാരണഗതിയിൽ ചില കണ്ടർ കലണ്ടറുകളിലൊക്കെ കാണാൻ നഹ്സ്, മറ്റു ചിലതിൽ നഹ്സ് എന്ന് കാണാറുണ്ട്. ദിവസങ്ങൾ രണ്ടു രീതിയിലാണ്. ഒന്ന് നഹ്സ്, മറ്റൊന്ന് സഅദ്. സഅദ് എന്ന് പറഞ്ഞാൽ ബർക്കത്തുള്ള ദിവസം എന്നാണ്. നഹ്സ് എന്ന് പറഞ്ഞാൽ ബർക്കത്ത് കുറഞ്ഞ ദിവസം എന്നാണ്. ഇനി കേട്ടോളൂ, ദിവസം നോക്കുന്നതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ? ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ്, അൻ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, കഅബ് ബിൻ മാലിക് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹാബി, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി ഖറജ യൗമൽ ഖബീസി യൗമൽ ഖമീസ് ഫീ ഗസ്വതി തബൂക്ക്. തബൂക്ക് യുദ്ധത്തിന് റസൂലുള്ളാഹി പുറപ്പെട്ടത് വ്യാഴാഴ്ച ദിവസമായിരുന്നു. വകാന യുഹിബ്ബു അൻ യഖ്റുജ യൗമൽ ഖമീസ്. എങ്ങോട്ടെങ്കിലുമൊക്കെ യാത്ര പോവാണെങ്കിൽ റസൂലുള്ളാഹിക്ക് വ്യാഴാഴ്ച യാത്ര പോകാനായിരുന്നു ഇഷ്ടം. അപ്പൊ എന്താ വ്യാഴാഴ്ച അങ്ങനെ ഇഷ്ടപ്പെടാൻ കാരണം? അപ്പൊ ചില ചില ദിവസത്തിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നതിന് ബർക്കത്തുണ്ട് എന്നതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. ചില കാര്യങ്ങൾ ചില ദിവസങ്ങളിൽ ചെയ്യുമ്പോൾ അതിൽ കൂടുതൽ വിജയവും ബർക്കത്തും പ്രതീക്ഷിക്കാവുന്നതാണ് എന്ന് ഈ ഹദീസ് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അൻ സഖറിൽ ഗാമിദി റളിയല്ലാഹു അൻഹു അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ സഖർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ റസൂലുള്ളാഹി പറഞ്ഞു, ഖാല അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മതി ഫീ ബുകൂരിഹാ. റസൂലുള്ളാഹി ദുആ എന്ത്? അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മതി ഫീ ബുകൂരിഹാ. അല്ലാഹുവേ, എന്റെ ഉമ്മത്തിന് അവർ പ്രഭാതത്തിൽ ചെയ്യുന്ന കാര്യത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ എന്ന് റസൂലുള്ളാഹി ദുആ ചെയ്തു. വകാന ഇദാ ബഅസ ശരിയ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യോദ്ധാക്കൾ അയച്ചാലൗ ജൈഷൻ ബഅസഹും ഫീ അവ്വലിൻ നഹാർ. കേൾക്കണട്ടോ, ഇത് കേട്ട സഖർ റളിയല്ലാഹു അൻഹു ചെയ്തത് എന്താണ് ഈ ഹദീസിൽ പറയുന്നുണ്ട്. മഹാനവർകൾ പറയണ, റസൂലുള്ള വ്യാഴാഴ്ചയായിരുന്നു യുദ്ധത്തിന് സൈനികരയക്കുകയാണെങ്കിൽ അയക്കാറുണ്ടായിരുന്നത് എന്ന് മഹാനായ സഖർ റഹ്മത്തുള്ളാഹി റളിയല്ലാഹു എന്നിട്ട് ഈ ഹദീസിൽ പറയുന്നു, വകാന സഖറുൻ റജുലൻ താജിറ. സഖർ കച്ചവടക്കാരനായിരുന്നു. സഖർ സഹാബിയാണ്. സ്വഹാബിയായ സഖർ കച്ചവടക്കാരനായിരുന്നു. വകാന യബഅതു തിജാറതഹു മിൻ അവ്വലിൻ നഹാർ. അദ്ദേഹം ഈ ഹദീസ് കേട്ടതിന് ശേഷം തന്റെ കച്ചവട ചരക്കുകൾ മാർക്കറ്റിലേക്ക് അയക്കാറുള്ളത് മിൻ അവ്വലിൻ നഹാർ, രാവിലെയായിരുന്നു. അതു കാരണം കതുറമാലുഹു, അയാളുടെ സമ്പത്ത് വർദ്ധിച്ചു. ഈ സമയം അയാൾ പരിഗണിച്ചു ചെയ്തത് കൊണ്ട് കതുറമാലുഹു, അയാളുടെ സമ്പത്ത് വർദ്ധിച്ചു. എന്തേ കാരണം? റസൂലുള്ളാഹിന്റെ പ്രത്യേക ദുആ ആ സമയത്തിന് കിട്ടിയിട്ടുണ്ട് എന്നതാണ്. ആ പ്രത്യേക സമയത്തിന് ആ ദുആ കിട്ടിയിട്ടുണ്ട് എന്നതാണ് ഒന്ന്. അപ്പൊ മനസ്സിലായല്ലോ, ചില സമയം ചില ദിവസം പരിഗണനീയമാണ്. ഇനി കേട്ടോളൂ, ചിലത് പരിഗണിക്കാൻ പാടില്ല, ഒഴിവാക്കേണ്ടതാണ്. തെളിവുണ്ട്. അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസ്, അന്നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറഞ്ഞു, മൻ ഇഹ്തജമ ലിസബ്അ അശറ, ഒരാൾ കൊമ്പ് വെച്ചു. കൊമ്പ് വെക്കാന്ന് പറഞ്ഞൊരു സ്വഭാവം പണ്ടുണ്ടായിരുന്നു. അതായത് തലയിൽ കൊമ്പ് വെച്ചിട്ട് മോശപ്പെട്ട രക്തം പുറത്തെടുക്കലാണ്. അത് പണ്ടത്തെ ഒരു ചികിത്സാ രീതി കൂടെയായിരുന്നു എന്ന് കാണാം. ഇപ്പോൾ അത് വ്യാ അത് അങ്ങനെയില്ല. ലിസബ്അ അശറ, ഒരാൾ ഏതൊരു മാസത്തിന്റെയും പതിനേഴാമത്തെ ദിവസം കൊമ്പ് വെച്ചു. വതിസ്അ അശറ, പത്തൊൻപതാമത്തെ ദിവസവും, വഇഹ്ദാ വഇശ്രീന, ഇരുപത്തിയൊന്നാം ദിവസവും ഒരാൾ കൊമ്പ് വച്ചാൽ ഖാന ശിഫാഅം മിൻ കുല്ലി ദാ, അത് എല്ലാ രോഗത്തിൽ നിന്നും ശമനമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പൊ വൈദ്യശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്, കൊമ്പ് വെക്കുന്നത് പ്രഷർ, ശരീരത്തിലെ മോശമായ രക്തം പുറത്തെടുക്കുക, അതാണ് കൊമ്പെടു കൊമ്പ് വെക്കുക. കൊമ്പ് വെക്കുന്നത് മുഖേന പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഒക്കെ കുറയാനുള്ള സാധ്യത ഏറെയാണ് എന്ന് വൈദ്യശാസ്ത്രം ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് പണ്ടത്തെ ചികിത്സാ രീതിയാണ്. റസൂലുള്ളാഹി പറഞ്ഞു, ഈ ദിവസങ്ങളിൽ അത് ചെയ്താൽ എല്ലാ രോഗത്തിനും അത് ശമനമാണ്. അപ്പൊ മനസ്സിലായല്ലോ, ചില ദിവസങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. എന്നാൽ ചില ദിവസങ്ങൾ വർജി ചില ദിവസങ്ങൾക്ക് അത്ര തന്നെ പ്രത്യേകത ഒരു വിഷയത്തിലില്ല എന്നും ഇതിനെ തിരിഞ്ഞല്ലോ. ഇനി കേട്ടോളൂ, ഈ ഹദീസുകളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ മഹാൻ ഇമാം അബൂ യഅല പറയുകയാണ്, ഇൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, ഇഖ്ലീൽ എന്ന ഗ്രന്ഥത്തിൽ ഇത് കാണാവുന്നതാണ്. അബൂ യഅല റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാല, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയും, യൗമുസ് സബത്ത്, ശനിയാഴ്ച ദിവസം അത് അത്ര ഗുണ പ്രവർത്തനങ്ങൾക്ക് അത്ര ഗുണകരമായി തോന്നുന്നില്ല. പിന്നെയോ യൗമുൽ അഹദ്, ഞായറാഴ്ച ദിവസം കെട്ടിട നിർമ്മാണത്തിനും അതേപോലെ വൃക്ഷങ്ങൾ നടാനും നല്ല ദിവസമാണ്. സാധാരണ എല്ലാവരും ലീവാക്കണ ദിവസമാണ് അല്ലേ? എന്നാ ലീവ്?
എന്നാ ലീവ്? ഞായറാഴ്ച. ശരിക്കും മുസ്ലിമിന് ലീവ് കൊടുക്കേണ്ടി എന്നാ വെള്ളിയാഴ്ച. നമ്മളിതൊക്കെ മാറിയിട്ടുണ്ട്. നേരത്തെ വെള്ളിയാഴ്ച ലീവുള്ള സ്കൂളുകൾ പോലും ഇപ്പോൾ ആ ലീവ് മാറ്റിയിട്ട് ഞായറാഴ്ചയാക്കാൻ ശ്രമിക്കുകയാണ്. ഞായറാഴ്ച ബിൽഡിംഗ് പണി തുടങ്ങാൻ, വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കാൻ എന്ന് പറഞ്ഞാൽ പണിയെടുക്കാൻ പറ്റിയ ദിവസമാണെന്നപ്പം എന്ന് മനസ്സിലാവണം. യൗമുൽ ഇത്നൈൻ, തിങ്കളാഴ്ച ദിവസം യാത്ര പോകാൻ നല്ല ദിവസമാണ്. യാത്രയ്ക്ക് ഏറ്റവും നല്ല ദിവസം വ്യാഴം, അത് കഴിഞ്ഞാൽ തിങ്കൾ, അത് കഴിഞ്ഞാൽ പിന്നെ ശനിയാണ്. അതേപോലെ തിങ്കളാഴ്ച ദിവസം ഉപജീവന മാർഗം തുടങ്ങാനും നല്ല ദിവസമാണ്. അപ്പൊ ഉദ്ഘാടനത്തിനൊക്കെ പറ്റുന്ന ദിവസമാണിത്. ഏ തിങ്കൾ തിങ്കൾ കട ഉദ്ഘാടനത്തിനൊക്കെ നല്ല ദിവസമാണ്. അത്തുലാത്ത. ഇനി ചൊവ്വാഴ്ചയോ? ചൊവ്വാഴ്ച സംഘർഷത്തിന്റെ ദിവസമാണ്. ബുധനാഴ്ച മരുന്നൊക്കെ കുടിക്കാൻ പറ്റുന്ന നല്ല ദിവസമാണ്. ഇനി രോഗമുണ്ടേ ബുധനാഴ്ച വരെ മാറ്റിയേക്കരുത് കേട്ടോ, അതാരും മനസ്സിലാക്കുന്നത്. ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ തൊട്ട് രേഖപ്പെടുത്തിയതായി കാണുന്നു. അൽ ഖമീസ്, വ്യാഴാഴ്ച ദിവസം. വ്യാഴാഴ്ച ദിവസം കാര്യങ്ങളൊക്കെ നിറവേറുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടാനുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടാൻ സമീപിക്കാൻ പറ്റുന്ന ദിവസമാണ്. റസൂൽ എന്തായിരുന്നു വ്യാഴാഴ്ച സൈന്യത്തേക്കാൻ കാരണം? ഓരോ യുദ്ധത്തിലും വിജയം കിട്ടലാണല്ലോ ലക്ഷ്യം. അതാവാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുകയാണ്. അതേപോലെ വെള്ളിയാഴ്ച ദിവസം വിവാഹാന്വേഷണം നടത്താനും നിക്കാഹ് ചെയ്യാനുമൊക്കെ പറ്റുന്ന നല്ല ദിവസമാണ്. ചില കാര്യങ്ങൾക്ക് ചില ദിവസം നല്ലതാണ്. നമ്മളൊക്കെ നിക്കാഹ് ചെയ്യല് ഞായറാഴ്ച രാത്രി. ക്രൈസ്തവരുടെ ആരാധനാ ദിവസമാണ് ഞായർ. നമുക്ക് പുണ്യമുള്ള ദിവസം നിക്കാഹിന് പ്രത്യേകിച്ച് ഇമാം ഇബ്നു ഹജറൊക്കെ ആ വിഷയം ചർച്ച ചെയ്തപ്പോൾ റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ശവ്വാൽ മാസം, ശവ്വാൽ മാസത്തിലെ വെള്ളിയാഴ്ച, അതും വെള്ളിയാഴ്ചയുടെ ദുഹാ സമയം നിക്കാഹിനൊക്കെ ഏറ്റവും നല്ല സമയമാണ് എന്ന് മഹാനവരകൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ദിവസം നോക്കുന്നതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ? അത് ചില ദിവസം ബർക്കത്ത് കൂടുതലുള്ളതും ചില കാര്യങ്ങൾക്ക് ഗുണകരവും ചില ദിവസം ചില കാര്യങ്ങൾക്ക് ഗുണകരവുമല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവർത്തനത്തിൽ നിന്നു തന്നെ മനസ്സിലാവുന്നു. മഹാനായ അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞതായി കാണുന്നുണ്ട്. അത് ജവാഹിറുൽ അഷ്ആർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇമാം അലി റളിയല്ലാഹു അൻഹു ദിവസങ്ങളുടെ പ്രത്യേകതയെക്കുറിച്ച് പറഞ്ഞത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ വായിക്കുന്നില്ല, സമയമില്ലാത്തത് കൊണ്ട്. അപ്പൊ ഇതൊക്കെ മാത്രമല്ല, എല്ലാ എല്ലാ മാസത്തിലെയും അവസാനത്തെ ബുധനാഴ്ച അത് അത്ര ഗുണകരമല്ല എന്ന് രേഖപ്പെടുത്തപ്പെട്ടതായി കാണുന്നുണ്ട്. അതൊക്കെ കാണുന്നു. അപ്പൊ ഞാൻ പറയുന്നത് എല്ലാറ്റിലും പരിഗണിക്കാൻ കഴിയുന്നില്ലെങ്കിലും ഇങ്ങനെ നല്ല കാര്യങ്ങൾക്ക് നല്ല ദിവസമൊക്കെ നോക്കി തെരഞ്ഞെടുക്കുക എന്നതിന് അടിസ്ഥാനമുണ്ട് എന്നാണ് ഇമാം ദാരിമി ഹയാത്തുൽ ഹയവാനിൽ പറയുന്നതായി കാണാൻ കഴിയും. ഒരു വർഷത്തിലെ പന്ത്രണ്ട് ദിവസം ചില കാര്യങ്ങൾക്ക് അത്ര ഗുണകരമല്ല എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്, രേഖപ്പെടുത്തിയതായി കാണുന്നുണ്ട് ഹയാത്തുൽ ഹയവാൻ എന്ന ഗ്രന്ഥത്തിൽ. ദിവസങ്ങളും മാസമൊന്നും ഞാൻ പറയുന്നില്ല, അടുത്ത വിഷയത്തിലേക്ക് വേഗം കടക്കുന്നത് കൊണ്ട്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.